ഹായ്, ഹലോ, നമസ്കാരം. വീണയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്, Dakshina Sarees അല്ലെങ്കിൽ കിളി സാരീസ്. നിങ്ങൾ ഇത്രയും നാളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്, പ്രാർത്ഥന ആവശ്യമാണ്. അപ്പം ഇപ്പോൾ ഓൺലൈൻ്റെ കാലമായതുകൊണ്ടും വെറുതെ കുഞ്ഞിക്കിളീനെ നോക്കിയൊക്കെ വീട്ടിലിരിക്കുകയല്ലേ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന്. വലിയ ബിസിനസ് ഒന്നും അല്ല കേട്ടോ, സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവർക്കും കൂടി മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ സംരംഭമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. അപ്പൊ അറിയാലോ, കുഞ്ഞിക്കിളി ഉള്ളതുകൊണ്ട് പുറത്തൊന്നും പോയി ഇപ്പൊ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കുഞ്ഞിക്കിളിയെ കൊണ്ട് തന്നെ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഓൺലൈൻ്റെ കാലമൊക്കെ ആയതും കൊണ്ടും ഞാൻ ഉടുക്കുന്ന കുറെ സാരീസ് കുറെ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്, എവിടുന്നാ വീണാന്ന് ചോദിക്കുന്നു. അപ്പൊ ഞാൻ ഓർത്തു എൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തരാമെന്ന് വെച്ചു. അപ്പൊ നമ്മുടെ പുതിയ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം, അനുഗ്രഹം വേണം, പ്രാർത്ഥന വേണം. അപ്പൊ എന്തായാലും ഈ ഓണത്തിന് എന്റെ കുറെ കളക്ഷൻസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും വേണം. അപ്പൊ ഈ ഓണം ദക്ഷിണയോടൊപ്പം ആയിരിക്കണം. എല്ലാവരും വാങ്ങിച്ച് സഹകരിക്കണം. Thank you. അപ്പൊ ഓണം കളക്ഷൻസിലെ ഫസ്റ്റ് സാരിയാണ് ഞാൻ ഇപ്പം ഉടുത്തിരിക്കുന്ന സാരി. അപ്പൊ ആ സാരി തന്നെയാണ് അതിന്റെ വേറൊരു മോഡല്. അതിന്റെ ബോർഡർ മാത്രമുള്ളൂ വ്യത്യാസം കേട്ടോ. ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പൊ ആലിലയുടെ ബോർഡർ ഉള്ള സാരിയാണ്, ആലില കളക്ഷൻ. ഇത് നെറ്റാണ്. ഇതിന് നോക്ക്, ഇങ്ങനെയൊക്കെയുണ്ട്. ഇതിന്റെ ഇതാണ് ഞാൻ ഉടുത്തേക്കുന്ന സാരിയാണ്, പക്ഷെ അതിന്റെ ബോർഡർ വ്യത്യാസമുള്ളൂ. അലുക്കൊക്കെ ഉണ്ട്, സ്ട്രൈപ്സ് ആണ്, നെറ്റാണിത്. പക്ഷെ ഒത്തിരി ഒത്തിരി നെറ്റുമല്ല, പക്ഷെ നല്ല ഭംഗിയാണ്. അപ്പൊ ഇതാണ് ഈ വർഷത്തെ ഓണത്തിന് ഫസ്റ്റ് കളക്ഷൻ. ഇതിന്റെ തന്നെ വേറൊരു മോഡലുണ്ട്, അതുകൂടെ കാണിക്കാം കേട്ടോ. സെറ്റാണോ? ഓണം കളക്ഷൻസിലെ രണ്ടാമത്തതാണ്. ഇത് നെറ്റല്ല, പക്ഷേങ്കിൽ ഇത് ബൂട്ടാസ് വർക്കൊക്കെ ഉള്ള ഒരു പൂവിന്റെ ഫ്ലവർ ഇതൊക്കെയുള്ള ഈ ഒരു മോഡൽ സാരിയാണ്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിന്റെ ബോർഡർ ഹെവി ബോർഡർ ആണ് കേട്ടോ. ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നത് ഇത് തന്നെയാണ്. വിത്ത് ബ്ലൗസ് വരുന്നത് ഗോൾഡ് ബ്ലൗസ് തന്നെയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. മറ്റേതിന് ബ്ലൗസ് ഇല്ല, പക്ഷേങ്കിൽ ഇത് കുറച്ചും കൂടെ ഹെവി സാരിയാണ്, കുറച്ച് വെയിറ്റ് ഉണ്ട്, പക്ഷെ ഉടുത്താല് ഒതുങ്ങിയിരിക്കും. ഇത് നെറ്റാണെങ്കിൽ ഇത് നെറ്റല്ല, കുറച്ചും കൂടെ വെയിറ്റ് ഉള്ള നല്ല നല്ല ഫാബ്രിക് ആണ് കേട്ടോ. ഒതുങ്ങിയിരിക്കും, വണ്ണമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ thank you so much. ഈ രണ്ട് സാരി നിങ്ങൾ ഈ വർഷത്തെ ഓണം കളക്ഷനുമായിട്ട് എല്ലാവരും.
പർച്ചേസ് ചെയ്യണം. Thank you.
പറഞ്ഞു.
പറയണം. അപ്പോൾ
അപ്പൊ ഇതൊക്കെയാണ് തുടക്കം.
പറയട്ടെ. അപ്പൊ ഈ വർഷത്തെ ഓണം കളക്ഷൻസ് എന്ന് വെച്ചാൽ ഞാൻ ഉടുത്തേക്കുന്ന സാരിയാണ്. അതിന്റെ തന്നെ ബോർഡറിൽ ആലിലയുടെ ഡിസൈൻ വരുന്ന സാരിയാണ് ഇത്. ഇത് സെയിം തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ സാരി എന്ന് പറയുന്നത് കുറച്ച് ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ ഉള്ള, ഇത് നെറ്റ് സാരി അല്ല, ആ നെറ്റ് മോഡൽ തന്നെ. ഇതിന്റെ ഗോൾഡൻ ബോർഡർ ഒക്കെ വന്ന് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ തുമ്പാണ് കേട്ടോ. ഇതിന്റെ പല്ലു ഭാഗമാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ പ്രത്യേകത ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്, ഗോൾഡൻ വിത്ത് ബ്ലൗസ് ഉണ്ട് ഇതിനകത്ത് തന്നെ. അപ്പൊ ഇതാണ് ഈ വർഷത്തെ എന്റെ ഓണം കളക്ഷൻസ് ആയിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് സാരിയാണ് എന്റെ ഓണം ഗിഫ്റ്റായിട്ട്, Dakshinaയുടെ ഓണം ഗിഫ്റ്റായിട്ട്. അപ്പൊ എല്ലാവരും വാങ്ങിക്കണം, സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം. Thank you so much.